നമസ്കാരം. പതഞ്ജലി യോഗസൂത്രത്തിൽ ക്ഷിപ്തം, മൂഢ, വിക്ഷിപ്തം, ഏകാഗ്രം, നിരുദ്ധം, ഇങ്ങനെ മനസ്സിൻ്റെ 5 അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ ഇതിനെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് പറയാം. ഒന്നാമത്തെ മനസ്സിനെ ക്ഷിപ്ത മനസ്സ് എന്ന് പറയാം. ക്ഷിപ്തം എന്ന് പറഞ്ഞാൽ Restless mind, അസ്വസ്ഥമായ മനസ്സ്, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള മനസ്സ്. അതിന് മറ്റൊരു പേരാണ് monkey mind. Monkey mind എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മങ്കി ഒരു കൊമ്പിൽ നിന്ന് അനുനിമിഷം മറ്റൊരു കൊമ്പിലേക്ക് ചാടിച്ചാടിക്കൊണ്ടിരിക്കും. ഒരു സ്ഥലത്തും അത് റെസ്റ്റ് ആയി ഉണ്ടാവില്ല, എപ്പോഴും Restless ആയിരിക്കും മങ്കി. അതുകൊണ്ട് അത്തരം മനസ്സിനെ monkey mind എന്ന് പറയാനുള്ള കാരണം അതാണ്. അത് നമുക്ക് ഇങ്ങനെ കമ്പയർ ചെയ്യാം. അതായത് ഒരു ജലാശയം എടുക്കും. ആ ജലാശയം ഇളകി മറിയുന്ന ജലാശയം കലങ്ങിയിട്ടും കൂടിയാണെന്ന് വെച്ചാൽ, ഇളകി മറിഞ്ഞ കലങ്ങിയ ഒരു ജലാശയം, അതിൻ്റെ അവസ്ഥയായിരിക്കും ആ മനസ്സിനെ. അങ്ങനെയുള്ളൊരു ജലാശയത്തിൽ ആ ജലാശയത്തിന് ഒരു അടിത്തട്ടുണ്ടോ എന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല. അത്രയും പ്രക്ഷുബ്ധമായ ഒരു മനസ്സായിരിക്കും. അത്തരക്കാർക്ക് ഒരു ഏകാഗ്രത ഉണ്ടാവില്ല. ഒരു കാര്യം ഏൽപ്പിച്ചാലും അവർക്ക് കൃത്യമായി പൂർത്തിയാക്കാൻ പറ്റില്ല. അതാണ് ഈ മനസ്സിൻ്റെ പ്രത്യേകത. ഏകാഗ്രത ആവശ്യമുള്ള ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം മനസ്സുകാരെ നമ്മൾക്ക് ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അവരൊരു നിരവധി പ്രാക്ടീസിലൂടെ, പ്രധാനമായും അവരുടെ മനസ്സ് നമ്മുടെ എന്തായിരിക്കണം, എപ്പോഴും എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കാൻ ഏതെങ്കിലും ഒരു കഠിന അധ്വാനമുള്ള പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരു പരിധിവരെ അവരെ ഏകാഗ്രതയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഘട്ടം ഘട്ടമായി ഇത്തരത്തിലുള്ള പിന്നെ പ്രവൃത്തി, കഠിനമായ അധ്വാനം, അതുപോലെ ഹഠയോഗ പോലെയുള്ള യോഗ, കഠിനമായ അത്തരം യോഗ, ഇതൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് അവരുടെ ആ മനസ്സിൻ്റെ ചഞ്ചലത നമുക്ക് ഇല്ലാതാക്കാൻ പറ്റൂ. അവർ പെട്ടെന്ന് തന്നെ അവർക്കൊരു മെഡിറ്റേഷനോ അല്ലെങ്കിൽ ധ്യാനത്തിനൊന്നും അവരെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ അവരെ ഘട്ടം ഘട്ടമായിട്ട് അവരെ ശരീരം ആദ്യം സ്റ്റേബിളാക്കണം. ശരീരം സ്റ്റേബിളാക്കിയിട്ട് ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ അവരെ മനസ്സിനെ നമ്മൾ ഏകാഗ്രമാക്കാൻ പറ്റൂ. അപ്പോൾ Restless മനസ്സുള്ളവരെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവർ ആത്മഹത്യ ചെയ്യാനും ഇത്തരം കാര്യങ്ങളിലൊക്കെ സാധ്യത വളരെ കൂടുതലുള്ള, ഒരു പെട്ടെന്നൊരു നിമിഷം മതി അവരുടെ മനസ്സ് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മനസ്സാണ്. നമുക്കവരെ മാറ്റിയെടുക്കാൻ ഈ യോഗ പരിശീലനത്തിലൂടെ സാധിക്കണം. Okay, thank you.